പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Vadakkanchery government boys higher secondary സ്കൂളിൽ സജ്ജമാക്കിയിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. അപകട ഭീഷണി നേരിടുന്ന മാരാത്തുകുന്ന് അകമലക്കുന്ന് പ്രദേശത്തെ എൺപത്തിയൊന്ന് കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അൻപത്തിയാറ് കുടുംബങ്ങളെ ബന്ധുവീടുകളിലേക്കും ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കുന്ന ബോയ്സ് സ്കൂളിലേക്കുമാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങളാണ് ഇപ്പോൾ ക്യാമ്പിലുള്ളത്. ആരോഗ്യവകുപ്പിന്റെ സേവനവും ക്യാമ്പിൽ സജ്ജമാണ്. റവന്യൂ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വളരെ കൃത്യതയോടെയാണ് ക്യാമ്പ് പ്രവർത്തിക്കുന്നതെന്ന് ജില്ലാ കലക്ടർക്കൊപ്പം ക്യാമ്പിലെത്തിയ തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ വി സി വിയോട് പറഞ്ഞു.
മാരാത്തുകുന്ന് അകമലയിലെ ആ, മണ്ണിടിച്ചിലിനോടനുബന്ധിച്ചിട്ട് ഏകദേശം ഒരു എൺപത്തൊന്ന് കുടുംബങ്ങളെയാണ് അവിടുന്ന് ആ, മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. കുറച്ച് അമ്പത്തിയാറ് കുടുംബങ്ങൾ ഏകദേശം അവരുടെ ബന്ധുവീടുകളിലും ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ ബോയ്സ് ഹൈസ്കൂളിലുള്ള ക്യാമ്പിലും താമസിക്കുന്നു. ഇവിടുത്തെ ക്യാമ്പ് ആ, റവന്യൂവും തദ്ദേശഭരണവും കൂടി കുറ്റമറ്റ രീതിയിലാണ് നടത്തി വരുന്നത്. ഇവിടെ ഏകദേശം ഇപ്പോൾ നൂറ്റി അൻപത്തി എട്ടോളം അംഗങ്ങളാണ് ഉള്ളത്. ആ, എല്ലാ ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളെല്ലാം ആ, വളരെ മനോഹരമായി നടന്നു പോകുന്നു. യാതൊരു ആക്ഷേപങ്ങളൊന്നും ആ, ക്യാമ്പിലില്ല. ഇവിടെ ഇപ്പൊ മെഡിക്കൽ ടീം വന്ന് പിന്നെ അത്യാവശ്യമുള്ളവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
V C V news, Vadakkanchery.